ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു മീഷോ റിവ്യൂ ആയിട്ടാട്ടോ. പിന്നൊരു കാര്യം, ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം അതിൻ്റേതായ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. എന്തൊക്കെ എന്നാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്ക്, നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത തവണ അത് റെഡിയാക്കാം. ഈ പ്രൊഡക്റ്റ് വന്നിട്ട് കാറിലൊക്കെ വെക്കുന്ന ഫയർ എക്സ്റ്റിങ്ക്വിഷറാണ്. ഇതിൻ്റെ യൂസേജ്, നമ്മുടെ കാറിൽ പെട്ടെന്നൊന്ന് വയറൊക്കെ ഒന്ന് ഷോർട്ടായിട്ട് തീ കത്താണ്. ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് വെള്ളമൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കാറത് കത്തിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നശിയാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു ഷോർട്ടേജ് വരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ വണ്ടി നമുക്ക് സേഫായിരിക്കും. ഐറ്റം നമ്മൾ വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണ്ടവർ ഞാനിത് സ്ക്രീനിൽ തന്നെ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.